വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് 51-ാമത് വാർഷിക പൊതുയോഗം നടത്തി. വ്യാപാര ഭവനിൽ നടന്ന പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം.കെ.എം. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഏകദേശം 355 പേര് ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്, അല്ലേ? എത്ര മനോഹരമായിട്ട് പോകുന്ന ഒരു ജില്ല. ശ്രീ കെ.വി. അബ്ദുൾ ഹമീദും എൻ.ആർ. വിനോദ്കുമാറും നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പൊ തീർച്ചയായും ഞാനിവിടെ വന്നപ്പോ ഇത്ര മനോഹരമായ ഒരു കെട്ടിടം കണ്ടപ്പോ എനിക്ക് ഏറെ സന്തോഷവും തോന്നി. നിങ്ങളെ ഞാൻ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ആദ്യമായി പ്രത്യേക ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഈ കെട്ടിടമൊക്കെ കണ്ടപ്പോ തീർച്ചയായും ഞാൻ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ അഭിനന്ദനം ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ല എന്ന് പറയുന്നത് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്ത സ്ഥലമാണ് തൃശ്ശൂർ ജില്ല. എം.ഒ. ജോണേട്ടനും സി.എം. ജോർജേട്ടനെ പോലെയുള്ള അവരെ പോലെയുള്ള നേതാക്കന്മാർ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനം. ഒരു മാലയിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ ജില്ലയിലെ 45,000-ത്തോളം വരുന്ന വ്യാപാരികൾ ഇന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ, ഇന്ന് ഇവിടെ 51-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ, 50-ാം വാർഷിക പൊതുയോഗത്തിന് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ വേറൊരു പരിപാടിയുമായിട്ട് ഒരു പരിപാടി ഉള്ളതുകൊണ്ടാണ് എനിക്ക് എത്താൻ കഴിയാതിരുന്നത്. എന്നാലും വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു യൂണിറ്റാണ്. പക്ഷെ ഞാൻ നിങ്ങളുടെ മുഖമൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു
സെക്രട്ടറി കെ.ആർ. സത്യൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ കമറുൽ ഹക്ക് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എം.ബി. മുബാറക്, മണ്ഡലം convener M R. Sachidanandan, youth wing unit president U I Shameer, unit മുൻ പ്രസിഡന്റ് പി.എം. റഫീഖ്, ഭാരവാഹികളായ സുബൈർ തങ്ങൾ, അൻവർ, അബ്ദുൾ റഹീം, എം.എസ്. സിദ്ദിഖ്, എം.എസ്. സദൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ യൂത്ത് വിംഗ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത പി പ്രിയൻ, മണ്ഡലം വനിതാ വിംഗ് ചെയർപേഴ്സണായി തെരഞ്ഞെടുത്ത കെ.ബി. ബീന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.